സമാധാന ശ്രമങ്ങൾ നടക്കുന്നതിനിടെ വീണ്ടും പാക് അഫ്ഗാൻ ഏറ്റുമുട്ടൽ. അതിർത്തിയിൽ നടന്ന പോരാട്ടത്തിൽ അഞ്ച് സൈനികർക്ക് ജീവൻ നഷ്ടമായെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. ഇരുപത്തിയഞ്ച് ഭീകരർക്ക് മരണം സംഭവിച്ചു. തങ്ങളുടെ അതിർത്തിയോട് ചേർന്ന കുറം ജില്ലയിലെയും വടക്കേ വസീറിസ്ഥാൻ ജില്ലയിലും താലിബാൻ ഭീകരർ കടന്നുകയറാൻ ശ്രമിച്ചെന്നും തടുക്കുന്നതിനിടെയാണ് സൈനികർക്കടക്കം ജീവൻ നഷ്ടമായതെന്നുമാണ് പാകിസ്ഥാൻ അറിയിക്കുന്നത്. തുർക്കിയിലെ ഇസ്താംബൂളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാന ചർച്ച നടന്നതിന് പിന്നാലെയാണ് ആക്രമണം. സ്വന്തം മണ്ണിൽ നിന്നും ഉയർന്നുവരുന്ന ഭീകരതയെ ചോദ്യം ചെയ്യുന്നതാണ് താലിബാൻ നടത്തുന്ന കടന്നുകയറ്റമെന്ന് പാകിസ്ഥാൻ സൈന്യം വ്യക്തമാക്കി. എന്നാൽ തങ്ങൾ പാകിസ്ഥാനുമായി വീണ്ടും ഏറ്റുമുട്ടിയെന്ന് താലിബാൻ സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും പാകിസ്ഥാൻ നിരന്തരം വ്യോമാക്രമണങ്ങളിലൂടെ അഫ്ഗാന്റെ പരമാധികാരത്തിന് ഭീഷണി ഉയർത്തുന്നെന്ന് താലിബാൻ ആരോപിച്ചു. ഈ മാസം ആദ്യം മുതൽ ഇരു രാജ്യങ്ങളും നേർക്കുനേർ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങൾ ഇടപെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാന ചർച്ചകൾക്ക് ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികൾ ഇസ്താംബൂളിൽ ശനിയാഴ്ചയെത്തി ചർച്ച നടത്തിയിരുന്നു. ഇസ്താംബൂളിലെ ചർച്ചയിലെ തീരുമാനം തകർന്നാൽ അഫ്ഗാനുമായി പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലെ സഹകരണം ഉൾപ്പെടെയുള്ള പ്രധാന സുരക്ഷാ വിഷയങ്ങളിൽ താലിബാൻ യുക്തിരഹിതമായ നിലപാട് സ്വീകരിക്കുന്നതായും പാകിസ്ഥാൻ അറിയിച്ചു. ഇതോടെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകൾ വഴിമുട്ടിയതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ പേരിലാണ് പാകിസ്ഥാൻ അഫ്ഗാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തിയത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായുള്ള രണ്ടാം വട്ട ചർച്ചകൾ തുർക്കിയിൽ നടക്കുകയാണ്. ഭീകരവാദത്തെ തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ യുദ്ധമെന്ന മാർഗം മുന്നിലുണ്ടെന്ന് പാകിസ്ഥാൻ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാക് അഫ്ഗാൻ സംഘർഷത്തിൽ നിരവധി സൈനികരാണ് ഇരുപക്ഷത്തും മരിച്ചത്. ഒക്ടോബർ പത്തൊൻപതിന് ഖത്തറിന്റെയും തുർക്കിയുടെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിലാണ് വെടിനിർത്തലുണ്ടായത്. അതിർത്തി കടന്നുള്ള ഭീകരവാദം നിയന്ത്രിക്കണമെന്നാണ് പാകിസ്ഥാന്റെ ആവശ്യം. ഇതിനായി ഇരു രാജ്യങ്ങളും സംയുക്തമായി അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ചർച്ച ചെയ്യാനാണ് നീക്കങ്ങൾ നടന്നത്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ ധാരണയിലെത്താനാണ് തുർക്കിയുടെ മധ്യസ്ഥതയിലുള്ള ശ്രമം. ഭീകരവാദം നിയന്ത്രിക്കുന്നതിനുള്ള പദ്ധതി പാകിസ്ഥാൻ താലിബാൻ സർക്കാരിനും കൈമാറുമെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിർത്തി തർക്കങ്ങൾ സംബന്ധിച്ച് തുർക്കിയിൽ നടക്കുന്ന സമാധാന ചർച്ചയിൽ തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനുമായി തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീഷണിയുമായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് വീണ്ടും രംഗത്തെത്തി. ഇന്നോ നാളെയോ ചർച്ചകളുടെ ഫലം അറിയാമെന്നും കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വളരെ വേഗത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് U S president Donald Trump ഇന്നലെ പറഞ്ഞിരുന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും വലിയ മനുഷ്യരാണെന്നും ട്രംപ് പ്രകീർത്തിച്ചു. സംഘർഷം അവസാനിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ യു എസ് ചെയ്യുമെന്നും മാധ്യമങ്ങളോട് ട്രംപ് വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ പാക് അതിർത്തി മേഖലയായ സർക്രീക്കിൽ ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ സംയുക്ത സൈനികാഭ്യാസം തൃശൂൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വ്യോമ അതിർത്തിയിൽ പാകിസ്ഥാൻ നിയന്ത്രണം കടുപ്പിച്ചിരുന്നു.
ഒക്ടോബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിലാണ് മധ്യ തെക്കൻ വ്യോമപാതകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതിന്റെ കാരണം പാകിസ്ഥാൻ വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം സൈനികാഭ്യാസത്തിനോ ആയുധ പരീക്ഷണത്തിനോ ഉള്ള സാധ്യതയാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ പത്ത് വരെയാണ് ഇന്ത്യ പാക് അതിർത്തി മേഖലയായ ഗുജറാത്തിലെ സർക്രീക്കിൽ ഇന്ത്യയുടെ സംയുക്ത സൈനിക അഭ്യാസമായ തൃശൂൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വൈമാനികർക്ക് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാനും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ കര, വ്യോമ, നാവികസേനകൾ ശക്തിപ്രകടനത്തിന്റെ ഭാഗമായാണ് സർക്രീക്കിൽ സൈനിക അഭ്യാസത്തിനൊരുങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയിലെ ഓരോ സൈനിക നടപടിയും പാകിസ്ഥാൻ ഉത്കണ്ഠയോടെ കാണുന്നതിന്റെ ഭാഗമായാണ് വ്യോമപാതയിൽ നിയന്ത്രണം വരുത്തി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. സർക്രീക്ക് കേന്ദ്രീകരിച്ച് സൈനിക വിന്യാസം നടത്തുന്ന പാകിസ്ഥാന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കടുത്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗുജറാത്തിൽ ഇന്ത്യ പാക് അതിർത്തിയിലെ തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന ചതുപ്പ് മേഖലയാണ് സർക്രീക്ക്. സർക്രീക്കിന് മധ്യത്തിലൂടെയാണ് അതിർത്തി എന്നാണ് ഇന്ത്യ പറയുന്നത്. എന്നാൽ സർക്രീക്കിന് കിഴക്ക് ഭാഗത്തായി ഇന്ത്യൻ പ്രദേശത്താണ് അതിർത്തി എന്നാണ് പാകിസ്ഥാന്റെ വാദം. News desk, Keralakaumudi.